Hi, welcome to Sports Aavesham. അപ്പം I P L പോലെ തന്നെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ് മിക്കപ്പോഴും ഓരോ ടീമിന്റെയും പരിശീലന ക്യാമ്പിൽ ഉണ്ടാവാറുള്ളത്. അപ്പം ആ, ഈ മിക്ക ടീമുകളും അവരുടെ പ്രാക്ടീസൊക്കെ അവരുടെ ഒഫീഷ്യൽ ഹാൻഡിലൂടെ പുറത്തുവിടാറുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പം ഇന്നലെ രാജസ്ഥാൻ റോയൽസ് പുറത്തുവിട്ട ഒരു വീഡിയോ, അവരുടെ ഒരു പരിശീലന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ നല്ല രീതിയിൽ ചർച്ചയായി. അവരുടെ ഹോം ഗ്രൗണ്ടായ സവായ് മാൻസിംഗിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു പരിശീലനമായിരുന്നു അവർ പുറത്തു വിട്ടിട്ടുള്ളത്. അത് ഒരു നല്ല രസകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. കുറെ വീൽ ചെയറിലെത്തിയ രാഹുൽ ദ്രാവിഡ് ആ വേദനയൊന്നും വകവയ്ക്കാതെ ടീമിനോടൊപ്പം നിന്ന് സംസാരിക്കുന്നതും അവർക്ക് ഊർജം പകരുന്നതും, ആ, പതിമൂന്നുകാരനായ വൈഭവ് സൂര്യവംശിയുടെ പ്രാക്ടീസ് സെഷൻ, ഇതെല്ലാം വീഡിയോയുടെ ഹൈലൈറ്റ് ആയിരുന്നു. അതുപോലെ ക്യാപ്റ്റൻ Sanju സാംസൺ ദേശ്പാണ്ഡെയെ സിക്സ് അടിച്ചുകൊണ്ട് തുടങ്ങിയതും, ആ, പരാഗ്, റാണ, ജുറലൊക്കെ അവിടെ ബാറ്റിംഗ് പ്രാക്ടീസ് ചെയ്തെല്ലാം നല്ല രീതിയിൽ അവർ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ദേശ്പാണ്ഡെ ജയ്സാലിനെ ബൗൾഡ് ചെയ്യുന്നതൊക്കെ ആ വീഡിയോയിലുണ്ട്. അപ്പൊ നല്ല രീതിയിൽ അവർ ഫണ്ണായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടാണ് ആ മൊത്തം ആ വീഡിയോ മൊത്തം അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഓളം, ഒരു എനർജി ഈ സീസണിലുടനീളം ആ ടീമിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇരുപത്തിമൂന്നാം തീയതി സൺറൈസേഴ്സിന്റെ ഹൈദരാബാദിൽ വെച്ചിട്ടാണ് രാജസ്ഥാന്റെ ആദ്യ മത്സരം. അപ്പം എല്ലാവരും പോലെ ആ, നമുക്ക് ആ മത്സരത്തിനായിട്ട് കാത്തിരിക്കാം. വൈകുന്നേരം ന- മൂ- മൂന്നേ മുപ്പതിനാണ് ആ മത്സരം. അപ്പൊ ആ മത്സരത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.